ഇപ്പോൾ കേരള ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ കൂടി ചേരുന്നുണ്ട്. മിനിസ്റ്റർ, പര്യാപ്തമാണോ നമുക്ക് ഈ തുക? നമ്മൾ ആവശ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയാണ്. അതും വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി വേണ്ട വസ്തുതകളൊക്കെ പഠിച്ച് പഠന റിപ്പോർട്ടിന് ശേഷമാണ് നമ്മൾ ആ തുക ആവശ്യപ്പെട്ടത്. മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ അവന് അനുവദിച്ച തുക പരിശോധിക്കുകയാണെങ്കിൽ അവർ ആവശ്യപ്പെട്ട തുക തന്നെയാണ് അവർക്ക് അനുവദിച്ചിട്ടുള്ളത്. നമ്മളോട് മാത്രമാണ്, കേരളത്തോട് മാത്രമാണ് ഈ അവഗണന.
ഇപ്പോ വന്ന വിവരം അനുസരിച്ചിട്ട് വന്ന തുക വാസ്തവത്തിൽ നമ്മുടെ അവിടുത്തെ പുനർനിർമ്മാണത്തിന് ആവശ്യം തികയുന്നില്ല എന്ന് മാത്രമല്ല, വളരെ കുറവാണ്, അപര്യാപ്തമാണ്. വളരെയേറെ ആളുകളുടെ മരണസംഖ്യയും മറ്റും നോക്കിയാൽ ഈ ഘട്ടത്തിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് നമ്മുടെ ചൂരൽമല ദുരന്തം. ആ ദുരന്തത്തിനെ ആ ഗൗരവത്തോടു കൂടി കാണാനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നില്ല എന്ന് തന്നെയാണ് ഇതിന്റെ ഭാഗമായിട്ട് പറയേണ്ടത്. വാസ്തവത്തിൽ ചൂരൽമല മാത്രമല്ല, അതിനിപ്പുറത്തുള്ള കോഴിക്കോട് ജില്ലയിൽ തന്നെയും ഇതിന്റെ ഭാഗമായിട്ടുണ്ടായ നാശമുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇതെല്ലാം കൊടുത്തിട്ടും വേണ്ടത്ര പരിഗണന വരുന്നില്ല, അത് അത്രയും ഗൗരവമായിട്ട് എടുക്കുന്നില്ല എന്ന തോന്നലാണ് പ്രാഥമികമായിട്ടുണ്ടാവുന്നത്. മറ്റു കാര്യങ്ങളോ വിശദമായിട്ട് കണ്ടിട്ടേ അറിയൂ. എന്തായാലും കുറച്ചുകൂടി ന്യായമായിട്ട് ഇത്തരം കാര്യങ്ങളോടെ പരിഗണിക്കും, പ്രതികരിക്കും, അതനുസരിച്ച് തീരുമാനം എടുക്കുമെന്നാണ് കേരളം പ്രതീക്ഷിച്ചത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതും നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ട ഹൈക്കോടതിയിൽ അടക്കം കേസ് വന്ന് ഹൈക്കോടതിയുടെ ഇടപെടൽ മൂലം മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സഹായം നൽകാൻ കേന്ദ്രം സർക്കാർ തയ്യാറായത് എന്നുള്ളതും വസ്തുതയാണ് മിനിസ്റ്റർ.
അതെ, പ്രധാനമന്ത്രി തന്നെ ആ സ്ഥലത്ത് വന്നതാണ്, കണ്ടതാണ്. മറ്റ് കേന്ദ്രത്തിൽ നിന്നുള്ള സംഘങ്ങള്, കേന്ദ്രത്തിലെ അതുപോലെ കോൺഗ്രസ് നേതാക്കന്മാർ, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും, നമ്മുടെ ഗവൺമെന്റിന്റെ പ്രതിനിധികൾ മാത്രമല്ല, എല്ലാവരും വന്നു, എല്ലാം കണ്ടു. ഇതിന്റെ ഭാഗമായിട്ട് കോടതി കേസുണ്ടായി, ഇപ്പോഴും അതിന്റെ കേസ് നടക്കുകയാണ്. നമ്മളാണെങ്കിൽ ഇത് നോക്കി സമയം താമസിപ്പിക്കാൻ നിന്നിട്ടേ ഇല്ല. നമ്മളിപ്പോ തന്നെ അവിടെ വലിയ തോതിൽ നമ്മുടെ പുനരധിവാസ പ്രവർത്തനം നടക്കുകയാണ്. സ്ഥലം വാങ്ങി വീടുകൾ വെക്കുന്നു, വലിയ തോതിലുള്ള വികസന കാര്യങ്ങൾ. അവർക്ക് ഭാവിയിൽ വരുമാനം ബാധിക്കാത്ത തരത്തിൽ വലിയ ടൂറിസ്റ്റ് മേഖല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ അവരുടെ തൊഴിലും വരുമാനവും എല്ലാം നഷ്ടപ്പെട്ടതാണല്ലോ. അതെല്ലാം പരമാവധി പരിഹരിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പുറകോട്ട് പോക്കുമില്ല. പക്ഷേ അതിനെ ആ തരത്തിൽ ഗൗരവത്തോടെ കാണാൻ തയ്യാറായിട്ടില്ല. അതിന് വേണ്ടത്ര ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ കോടതി വിധി ഉൾപ്പെടെ വന്ന് പല കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടും ആത്മാർത്ഥമായിട്ടൊരു പ്രതികരണം വന്നിട്ടില്ല എന്ന് തന്നെയാണ് അഭിപ്രായം.
ശരി, വളരെ നന്ദി മിനിസ്റ്റർ ഈ ഒരു ഘട്ടത്തിൽ കൈരളി ന്യൂസിനോട് പ്രതികരിച്ചതിന്.